എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രനും കൃഷ്ണമോളോട് അകത്തോട്ട് കയറി വരുന്നുണ്ട്. കൃഷ്ണമോൾക്ക് ആകെ സങ്കടമാണ്. അലീനയുടെ കാര്യം അറിഞ്ഞപ്പോൾ തൊട്ട് ഒരുപാട് കാര്യമൊക്കെ ചെയ്തു. അതുകൊണ്ട് ബാലേന്ദ്രൻ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് കിടക്കുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ മുഖം ഒന്നും കഴുകാൻ പോകുന്നില്ല. നേരെ വന്ന് അലീന കിടക്കുന്നതിൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ അലീനയെ നോക്കിക്കൊണ്ട് കുറേ നേരം ഇരിക്കുവാണ്. കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അന്നേരമാണ് കൃഷ്ണമോളും അലീനയും തമ്മിലുള്ള കുറേ നല്ല മുഹൂർത്തങ്ങളുണ്ടായിരുന്നല്ലോ. ഒരു ചേച്ചി അമ്മയെ പോലെ കൃഷ്ണമോളെ നോക്കിയ ആ അലീനയുടെ ആ ഓർമ്മകളിലൂടെ അങ്ങ് പോവാണ് കൃഷ്ണമോള്. എന്നിട്ട് സങ്കടം സഹിക്കാൻ മേലാതെ വിങ്ങി പിന്നെയും വിങ്ങിപ്പൊട്ടി കരയും. അന്നേരം ബാലേന്ദ്രൻ കരയരുത്, മിണ്ടരുത്, അതായത് കൃഷ്ണമോൾ ഇതൊക്കെ അറിഞ്ഞു എന്ന് അലീന അറിയരുത്, അതാണ് ബാലേന്ദ്രൻ്റെ ഉദ്ദേശം. എന്നിട്ട് നിർബന്ധിച്ച് വിളിച്ച് കിടക്കാൻ പറഞ്ഞ് കിടത്തുന്നു. അന്നേരവും ഒത്തിരി സങ്കടം കാരണം കൃഷ്ണമോൾ അലീനെ കെട്ടിപ്പിടിച്ചാണ് കിടന്ന് ഉറങ്ങുന്നത്. അത് കാണുമ്പോൾ ബാലേന്ദ്രനും ഒരാശ്വാസം. കുറച്ച് നേരം ഇങ്ങനെ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നിട്ട് ബാലേന്ദ്രനും കിടക്കുവാണ്. അങ്ങനെ അവർ കിടന്നുറങ്ങി നേരം വെളുത്തു. അതിനുശേഷം ബാലേന്ദ്രൻ നേരെ താഴേക്ക് പുറത്തേക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങി വരുന്നു. അത് കഴിഞ്ഞ് ഗാർഡനിൽ കൂടെയൊക്കെ ഒന്ന് നടക്കുവാണ്. ആ സമയം ഫോൺ എടുത്ത് ഒന്ന് സ്വിച്ച് ഓൺ ചെയ്യും. അന്നേരം മനുവിൻ്റെ എല്ലാം മിസ് കോൾ കാണുന്നുണ്ട്. ആ സമയം മനുവിനെ വിളിക്കുവാണ്. മനു എഴുന്നേറ്റിട്ടില്ലായിരുന്നു. കോള് കേൾക്കുമ്പം ഫോൺ എടുത്ത് നോക്കും, ബാലേന്ദ്രനാണ് എന്നറിയുന്നതേ ചാടി എഴുന്നേറ്റിട്ട് ഇതെന്താ അങ്കിളെ, അങ്കിൾ എവിടെയാ, അങ്കിൾ എന്ത് പണി ഇന്നലെ കാണിച്ചത്, ഒന്ന് പറയാൻ മേലായിരുന്നു, എന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത് എന്നിങ്ങനെ നൂറ് ചോദ്യം ഒറ്റയടിക്ക് അങ്ങോട്ട് വിടുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയും, എടാ നീ തോക്കി കയറി വെടി വെക്കാതെ എന്ന്. അന്നേരം പിന്നെ എന്താ ഞങ്ങൾ ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പം, അതെ എൻ്റെ ഫോണ് ഞാൻ മേടിച്ച എൻ്റെ സ്വന്തം ഫോൺ എപ്പം സ്വിച്ച് ഓൺ ചെയ്യണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പം, അല്ലെങ്കിലും കുറേ കാലമായിട്ട് അങ്കിളിൻ്റെ കാര്യങ്ങൾ തോന്നിയ പോലെ അങ്കിൾ തന്നെയല്ലേ തീരുമാനിക്കുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് അങ്കിളിപ്പോൾ എവിടെയാണ്, കൂടെ കൃഷ്ണമോളുണ്ടോ എന്ന് ചോദിക്കും. ഉണ്ട് എന്ന് പറയും. അലീനയോ എന്ന് ചോദിക്കുമ്പം അലീനയോ ഉണ്ട് എന്ന് പറയുമ്പം ഇത് എന്തുദ്ദേശിച്ചാണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് അങ്കിളിനെ ഒന്ന് കാണണം എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ആരോടും പറയാതെ നീ ഒറ്റയ്ക്ക് വരുമെങ്കിൽ ഞാൻ ലൊക്കേഷൻ അയച്ചു തരാമെന്ന് പറയുവാണ്. ആ ഞാൻ വരാമെന്ന് മനു സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ലൊക്കേഷനൊക്കെ മനുവിന് അയച്ചു കൊടുത്തിട്ട് ബാലേന്ദ്രൻ ഫോൺ വെക്കുന്നു. ഈ സമയം റൂമിൽ അലീനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നല്ലോ കൃഷ്ണമോൾ. അലീനെ കണ്ണ് തുറന്ന് കഴിയുമ്പം ഇങ്ങനെ കെട്ടിപ്പിടിച്ചേക്കുന്ന കാണുമ്പം പയ്യെ ഒന്ന് ആ കൈയൊന്ന് വിടിയിച്ച് നേരെ കിടത്തുന്നു. അത് കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് മുഖത്തുനിന്നൊക്കെ മാറ്റി കുറേ നേരം കൃഷ്ണമോളെ ഇങ്ങനെ നോക്കി കിടക്കുന്നു. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി എഴുന്നേറ്റ് ഇരിക്കുവാണ്. ഈ സമയം ബാലേന്ദ്രൻ പുറത്ത് ബാൽക്കണി വന്നിരിപ്പുണ്ടായിരുന്നു. അന്നേരം അങ്ങോട്ടേക്ക് ചായയും കൊണ്ട് കൊടുക്കുന്നുണ്ട് ഹോട്ടലിൽ നിന്ന്. അതെടുത്ത് തന്നോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറയും. പക്ഷേ അന്നത്തേക്ക് അങ്ങോട്ട് അലീനെ ചെല്ലും കേട്ടോ. അലീനെ കാണുന്ന ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആ എഴുന്നേറ്റോ, രണ്ടുപേരും നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു, അതുകൊണ്ട് ഞാൻ ശല്യം ചെയ്തില്ലെന്നേ ഉള്ളൂ, കൃഷ്ണമോൾ എഴുന്നേറ്റോ എന്ന് ചോദിക്കുമ്പം ഇല്ല കൃഷ്ണമോൾ എഴുന്നേറ്റില്ല എന്ന് പറയും. എന്നിട്ട് ബാലേന്ദ്രൻ ആ ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഫ്ലാസ്കിൽ കൊണ്ട് കൊടുത്തു. മൂന്ന് പേർക്കുണ്ടല്ലോ, അത് ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ എങ്ങനെയാണ് ഇന്നലത്തെ ടെൻഷനൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോൾ മൊത്തത്തിൽ മാറിയിട്ടില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ ഒരു കല്ലെടുത്ത് വെച്ചതുപോലെയായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്, അതേതായാലും കരഞ്ഞു തീർത്തൂല്ലേ എന്നിങ്ങനെ ചോദിക്കുക ബാലേന്ദ്രൻ അത്രയും പറയുന്നതേക്കും തന്നെ. ഏതായാലും ഭയങ്കര സങ്കടത്തിലാണ് അലീന. അലീനയോട് അടുത്തിരിക്കാൻ പറയുന്നു. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ ആരാണ് എന്ന് സാർ തിരിച്ചറിഞ്ഞു എന്നറിഞ്ഞ നിമിഷം എനിക്ക് ചിന്തിക്കാൻ പോലും മേല, ആകെ സങ്കടമായി പോയി എനിക്ക്. എൻ്റെ അഭിമാനവും എൻ്റെ സ്വാതന്ത്ര്യവും എല്ലാം ഞാൻ ഉപേക്ഷിക്കുവാണ്. സാറിന് എങ്ങനെ വേണമെങ്കിലും എന്നെ ശിക്ഷിക്കാം, വേണമെങ്കിൽ അടിമപ്പണി എടുപ്പിക്കാം, എന്ത് വേണമെങ്കിലും ഞാൻ അനുസരിച്ചോളാം എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ദുഷ്ടനാണ് എന്ന് തോന്നുന്നുണ്ടോ എന്ന്. അന്നേരം അലീന പറയും, അങ്ങനെയൊന്നും അല്ല എന്ന് എനിക്കറിയാം, അതും എൻ്റെ ഒരു സങ്കടമാണ് എന്ന് പറയും കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കുകയൊന്നും വേണ്ട, നിനക്ക് എൻ്റെ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടാവും. എൻ്റെ മൂന്ന് മക്കൾക്ക് എന്തൊക്കെ സ്വാതന്ത്ര്യവും അഭിമാനവും അവകാശവും ആ വീട്ടിലുണ്ടോ അതെല്ലാം നിനക്കും ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അലീന പറയുക, എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എന്തൊക്കെ എനിക്ക് തന്നാലും ഞാൻ ആരാണ് എന്നുള്ള ബോധം എനിക്കുണ്ടല്ലോ എന്നൊക്കെ പറയുക കേട്ടോ. ഇതിനിടയ്ക്ക് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ, ഇനി എന്താ പരിപാടിയെന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്ന്, എൻ്റെ കൂടെ സാറുണ്ടല്ലോ, സാറിൻ്റെ കാരുണ്യത്തിലാണ് ഇനി എൻ്റെ മുന്നോട്ടുള്ള ജീവിതം എന്ന് പറയുമ്പം എൻ്റെ കാരുണ്യം അത്ര മോശമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അലീന പറയും, ഏയ് അങ്ങനെയൊന്നുമല്ല, എനിക്കെല്ലാം അറിയാം, സാറെന്താണ് എന്നും എനിക്കറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ച് അവിടെ ഇരിക്കുന്നു. ഈ സമയം കൃഷ്ണമോൾ എഴുന്നേൽക്കുന്നുണ്ട്. കൃഷ്ണമോൾ എഴുന്നേറ്റ് ഇങ്ങനെ ഗ്ലാസ്സിലൂടെ നോക്കുമ്പം അവർ രണ്ടുപേരും പുറത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ കാണുമല്ലോ. അന്നേരം കൃഷ്ണമോളുടെ മുഖത്ത് നേരത്തെ ആ ദേഷ്യമൊന്നുമില്ല, അലീനയോടുള്ള ഒരുപാട് അടങ്ങാത്തൊരു സ്നേഹം ആ കണ്ണുകളിലുണ്ട്, ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. എന്തായാലും അവർ പുറത്തിരുന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ട് ബാലേന്ദ്രൻ അങ്ങ് എഴുന്നേറ്റ് പോകും. അത് കഴിഞ്ഞ് അലീന അകത്തേക്ക് വരുമ്പം കൃഷ്ണമോൾ എഴുന്നേറ്റല്ലോ. അന്നേരം ആഹാ നീ ഇപ്പോൾ എഴുന്നേറ്റോ ഉള്ളോടി എന്ന് ചോദിക്കും. അന്നേരം ആ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അലീനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. അന്നേരം അലീന ചോദിക്കും, നീ എന്താ ഇങ്ങനെ നോക്കുന്നേ എന്ന് ചോദിക്കും. അന്നേരം ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്നിട്ട് അലീനയോട് ചോദിക്കുക, എൻ്റെ ഈ ഡ്രസ്സൊന്ന് മാറി വേറെ ഇടാൻ എനിക്കൊരെണ്ണം തരാമോ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ചോദിക്കേണ്ട കാര്യമുണ്ടോ, അതിൽ നിന്ന് നീ എടുത്തോ എന്ന് പറയും. അന്നേരം എൻ്റെ പാകത്തിനുള്ളത് എനിക്കറിയത്തില്ല, ഒരെണ്ണം എടുത്താ എന്ന് പറയും. അങ്ങനെ അലീന ഒരു ഡ്രസ്സ് എടുത്ത് കൃഷ്ണമോളുടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടെ അത് നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിങ്ങനെ കുറച്ച് നേരോടെ അലീനയെ നോക്കും. അന്നേരം എങ്ങനെയാ കുളി കഴിഞ്ഞാണോ ചായ കുടിക്കുന്നത് അതോ ഇപ്പോൾ കുടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ തലോടുക കേട്ടോ അലീന. അന്നേരം വേണ്ട, ഞാൻ കുളിച്ചിട്ട് കുടിച്ചോളാവേ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകും കൃഷ്ണമോള്. അന്നേരം ആ പഴയ കൃഷ്ണമോളെ കണ്ട സന്തോഷത്തിൽ അലീന ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇന്നലെ ഉണ്ടായിരുന്ന ആ ഗൗരവമൊക്കെ പോയോടി, ദേഷ്യമൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പോയി എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഭയങ്കര സന്തോഷമായി അലീനയ്ക്കും. പിന്നെ വൈജയന്തിയാണ് കാണിക്കുന്നത്. വൈജയന്തി രാജീവിനെ വിളിച്ചിട്ട് ആകെ സങ്കടം, ബാലേന്ദ്രൻ എവിടെയാണ് എന്ന് അറിഞ്ഞില്ല, അതാണ് വിഷമം. അന്നേരം രാജീവൻ ചോദിക്കുന്നുണ്ട്, അലീന എവിടെ പോയതാണെന്ന് അറിയാവോ, അവൾ എറണാകുളത്തോട്ടാണ് പോകുന്നത്, ആ വീട്ടിലെത്തിയോ എന്നൊക്കെ ഒന്ന് വിളിച്ചു ചോദിക്കാൻ അവളുടെ കയ്യിൽ ഫോൺ നമ്പറുണ്ടോ, അതോ അവൾ പോകുന്നിടത്തെ ഫോൺ നമ്പർ ഏതെങ്കിലും അറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പം അവളുടെ ഒരു സാധനവും എൻ്റെ കയ്യിലില്ല, അമ്മയോട് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്ന് പറയും. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, നീ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ ബാലേന്ദ്രൻ, ഇങ്ങോട്ട് തിരിച്ചു വന്നോളൂ എന്ന്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അതല്ല രാജീവ, അവളെയും കൂട്ടിയാണ് അലീനയും കൂട്ടിയാണ് ബാലേന്ദ്രൻ പോയതെങ്കിൽ എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നിർത്തുക. അന്നേരം പോയതെങ്കിൽ എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ തോറ്റു പോകുകയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ കിടന്ന് പിടയ്ക്കാതെ അവരെവിടെയാണെന്ന് നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഫോൺ വെച്ച് കഴിഞ്ഞും അതിനെപ്പറ്റി ഇങ്ങനെ ഓർത്ത് ടെൻഷനോടെ നിൽക്കുക കേട്ടോ വൈജയന്തി. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. promo യിൽ മനു വരുവാണ് അങ്ങോട്ടേക്ക്. മനുവിനെ ഒരുപാട് സന്തോഷത്തോടെയാണ് കൃഷ്ണമോളെ സ്വീകരിക്കുന്നത്. മനുവിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീനെ വിളിച്ചുകൊണ്ട് വന്ന് മനുവിൻ്റെ കൂടെ രണ്ടുപേരുടെയും കൈ പിടിച്ച് പുറത്തേക്ക് ഒരുപാട് സന്തോഷത്തോടെ ഓടിപ്പോകുന്ന കൃഷ്ണമോളെയൊക്കെ കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അലീന പറയുന്നുണ്ട്, എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട സമയത്ത് ഞാൻ മനുവേട്ടൻ വരും എന്ന് പ്രതീക്ഷിച്ചായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ബാലേന്ദ്രനെ കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും. മനുവിനറിയാം എന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് മനുവിൻ്റെ പുറകെ നടപ്പുണ്ട്, ഏതാണ് ഏത് റിസോർട്ടാണ് എന്നൊക്കെ അറിയാൻ. അതുപോലെ മുത്തശ്ശിയുടെ അടുത്ത് വന്ന് അലീനയുടെ ഫോൺ നമ്പരോ അതുപോലെ രേവതിക്കുട്ടിയുടെ ഫോൺ നമ്പരോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് ദേഷ്യത്തോട് ചോദിക്കുന്ന വൈജയന്തിയും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.